പ്രഭാത ചിന്തകൾ എന്ന ഈ പങ്ക്തിയിലേക്ക് ഏവർക്കും സസ്നേഹം സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്ത ഒരു പുസ്തകത്തോട് ചേർത്ത് ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിൽ അത്ര പുതുക്കെ ജനങ്ങൾക്ക് പരിചയമില്ലാത്തൊരു പുസ്തകമാണ് എൻ്റെ മനസ്സിലിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. സാമുവൽ ബട്ട്ലർ എന്ന എഴുത്തുകാരൻ എഴുതിയ ഒരു പുസ്തകം എറിവോൺ എന്നാണ് ആ പുസ്തകത്തിൻ്റെ ശീർഷകം അല്ലെങ്കിൽ പേര്. എറിവോൺ എന്ന് പറഞ്ഞാൽ നോവെയർ. ആ നോവെയർ എന്ന വാക്ക് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ മറിച്ചെഴുതിയാൽ എറിവോൺ എന്ന് കിട്ടും. Anagram, anagrammatise. If you anagrammatized nowhere you get Erewhon. അപ്പോൾ ഇതൊരു സറ്റയറായിട്ടാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. അതിനകത്തെ ഒരു ശകലം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്തുകയില്ല. സാഹിത്യത്തിൻ്റെ എടുക്കാൻ വയ്യാത്ത ഭാരം ആരുടെയും തലയിൽ വെച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നാൽ ചില ഉദാഹരണങ്ങൾ സ്പഷ്ടത പ്രാപിപ്പാൻ നമ്മെ സഹായിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് അവയെ ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കഴിവതും ഇങ്ങനെയുള്ള പരാമർശങ്ങൾ ഞാൻ ഒഴിവാക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളെന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഈ പുസ്തകത്തിൽ മിസ്റ്റർ ഹിക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആകസ്മികമായി ഒരു ദ്വീപിൽ ചെന്നെത്തുന്നു. ഒരു ദ്വീപിൽ ചെന്നെത്തുന്നു. അവിടെ അദ്ദേഹം കുറച്ച് നാളൊക്കെ വസിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ച മാർഗം ഒരു ബലൂണാണ്. ഹോട്ട് എയർ ബലൂൺ, നിങ്ങൾക്കറിയാം, ഹോട്ട് എയർ ബലൂൺ. അപ്പോൾ അത് അവിടെയുള്ള ചില ആളുകൾ കാണുകയെ, അവർ നോക്കി നിൽക്കേ, ഇദ്ദേഹം ഈ ഹോട്ട് എയർ ബലൂൺ ഉണ്ടാക്കി അതിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇത് കണ്ടു നിന്നവരെ വല്ലാതെ സ്വാധീനിച്ചു. അത് അവിസ്മരണീയമായൊരു കാഴ്ചയായും അത്ഭുതകരമായൊരു സാധ്യതയായും അത് സാധാരണ മനുഷ്യരെക്കാൾ കഴിയാത്ത ഒരു വലിയ അഭ്യാസമായും ഈ മനുഷ്യനേതോ വലിയ പ്രത്യേകതയോ മനുഷ്യബുദ്ധിയെ കവിയുന്ന സിദ്ധിയോ ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ, അതായത് എറിവോണിലുണ്ടായിരുന്ന ആളുകളെ ചെന്നെത്തിച്ചു.
ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞ് മിസ്റ്റർ ഹിഗ്സ് തിരിച്ച് ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ ഒരവസ്ഥയാണ് അദ്ദേഹം അവിടെ കണ്ടത്. എന്താണ് അദ്ദേഹം അവിടെ കണ്ടത്? അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു മതമുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന പേര് ഹിഗ്സ് എന്നൊന്നുമല്ല, സൺ ചൈൽഡ് എന്നാണ്, സൂര്യപുത്രൻ. കാരണം അദ്ദേഹം മേപ്പോട്ട് പോയതാണല്ലോ, സൂര്യൻ മേളിലാണല്ലോ, അതുകൊണ്ട് സൂര്യപുത്രൻ. ഇത് മാത്രവുമല്ല, ഈ സൂര്യപുത്രൻ നമ്മുടെ ഇടയിൽ വന്നതുകൊണ്ടാണ് ഈ എറിവോണിലുള്ള ആളുകൾക്ക് സന്മാർഗബോധമുണ്ടായത്. അതുകൊണ്ട് സന്മാർഗ ബോധമില്ലാത്തവർ നശിച്ചു പോകും. ഈ നന്മയുടെ പാതയിൽ നടക്കാത്തവരോട് ഈ സൺ ചൈൽഡിന്, സൂര്യപുത്രന് കോപം വരും, അവരെരിഞ്ഞു പോകും എന്നൊക്കെ പഠിപ്പിച്ച് അങ്ങനെ നിലനിർത്തുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാനിതിൻ്റെ ബാക്കിയുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ എറിവോൺ എന്ന് പറയുന്ന ഈ ദ്വീപിൽ മിസ്റ്റർ ഹിക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നു എന്നത് ശരിയാണ്. അദ്ദേഹം കുറേ നാളവിടെ താമസിച്ചു എന്നതും വസ്തുതയാണ്. അദ്ദേഹം ഒരു ഹോട്ട് എയർ ബലൂൺ ഉപയോഗിച്ച് അവിടെ നിന്നും രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം മുകളിലേക്ക് പറന്നു പോയിട്ടാണ് രക്ഷപ്പെട്ടതും വസ്തുതയാണ്. പക്ഷേ പിന്നെയുള്ളതൊന്നും വസ്തുതയല്ല. പിന്നെയുള്ളതെല്ലാം മനുഷ്യൻ ഈ വസ്തുതകളെ ആസ്പദമാക്കി സൃഷ്ടിക്കുന്ന കഥകളാണ്. അവർ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വിശ്വാസങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്, ധാരണകളാണ്, താരിപ്പുകളാണ്, നിർബന്ധങ്ങളാണ്. ഞാനിത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഏവരോടും വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു യാഥാർത്ഥ്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് സാമുവൽ ബട്ട്ലർ മതത്തിൻ്റെ സ്വഭാവത്തെ ചിത്രീകരിക്കുന്ന ഒരു ഒരു പുസ്തകമാണ്. മതത്തിൻ്റെ, അദ്ദേഹം ഞാനീ പറയുന്നത് പോലെ വ്യക്തമായതിൽ പറയുന്നില്ല എങ്കിലും മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം നാം എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇത് പകരം വെക്കലിൻ്റെ ഒരു മേഖലയാണ്. Religion is a domain of substitutes and substitutions. ഒറിജിനലായിട്ടുള്ള ഒന്നും അതിനകത്തുണ്ടാകുകയില്ല. അതായത് എറിവോൺ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സൂര്യപുത്രൻ എന്ന പേരിൽ ഒരു സങ്കല്പമുണ്ടാക്കി അതിനെ ആസ്പദമാക്കി ഒരു വിപുലമായ മതസംവിധാനം എപ്രകാരം സൃഷ്ടിച്ചുവോ, അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട സൂര്യപുത്രൻ്റെ മതവും മതസംവിധാനങ്ങളും മിസ്റ്റർ ഹിക്സും അദ്ദേഹത്തിൻ്റെ ആ ദ്വീപിലെ അനുഭവങ്ങളുമായി എന്ത് ബന്ധമാണുള്ളത്, അതേ ബന്ധമാണ് സഭകൾ വച്ചു പുലർത്തുന്ന ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ മാത്രം കെട്ടി ഇടപെട്ടിരിക്കുന്ന ഈ ക്രിസ്തു മതവും ഈ ലോകത്തിൽ വസിച്ച് ദൈവഹിതം പൂർത്തിയാക്കി നന്മകളുടെ അമർത്യമായ സിംഹാസനത്തിലെന്നും വെളിച്ചത്തിൻ്റെ വ്യക്തിത്വമായ നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം, ഇതിനേക്കാൾ വ്യക്തമായി എനിക്ക് മറ്റ് ഈ ഒരു വിഷയത്തെ അവതരിപ്പിക്കാൻ അറിഞ്ഞുകൂടാ. നിങ്ങൾ വലിയ ആവേശത്തോടും ഭക്തിയോടും നിങ്ങളായിരിക്കുന്ന സഭകളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളെ ധരിപ്പിച്ചു വച്ചിരിക്കുന്നത് ഇതിൽ കൂടെ നിങ്ങൾ ക്രിസ്തുവിലാകുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷം അറുപത് വർഷം ചാക്കോച്ചനും ക്രിയാച്ചനും തോമസും ജോർജ് കുട്ടിയും ക്രിസ്തുവിലേക്ക് അടുത്തിട്ട് എങ്ങും എത്തിയില്ല. എന്നാരെങ്കിലും ചോദിക്കണ്ടേ, നമുക്ക് തെറ്റ് പറ്റിയോ, ഒരു തെറ്റിദ്ധാരണ ഇതിൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന് ചോദിക്കണ്ടേ? ചോദിക്കില്ല. കാരണം എന്താണ്? അങ്ങനെ ചോദിക്കുന്നവൻ നിത്യനരകത്തിന് അർഹനാകുമെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തെല്ലാം അനുഭവം ഉണ്ടായാലും ഏതെല്ലാം തെളിവുകൾ നമ്മുടെ നേരെ കണ്ണുരുട്ടിയാലും നമ്മളൊരിക്കലും അത് പരിഗണിക്കുകയില്ല. അതിൻ്റെ നേരെ ഭക്തിപൂർവ്വം കണ്ണടച്ച് നമ്മളായിരിക്കുന്ന അവസ്ഥയുടെ ഈ പൊട്ടത്തരത്തിൽ മാത്രം അള്ളിപ്പിടിച്ച് നാം മുൻപോട്ട് പോവുകയാണ്, ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നാം എന്താണ് നേടുന്നതെന്ന് നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തോടുള്ള ബന്ധത്തിൽ മാത്രം ചോദിച്ച് ഉത്തരം കണ്ടെത്തിയാൽ മതി. ഞാനായിട്ട് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനിയും ഈ ഒരു യാഥാർത്ഥ്യം കുറച്ചുകൂടെ മനസ്സിലാകുന്നതിന് വേണ്ടി വേദപുസ്തക സുവിശേഷത്തിൽ നിന്ന് രണ്ടേ രണ്ട് ഉദാഹരണം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാനെൻ്റെ ചിന്തകൾ ഈ പ്രഭാത ചിന്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ക്രിസ്ത്യാനികൾ സഭാവ്യത്യാസമെന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പി കൽപ്പിക്കുന്നത് കർത്താ കർത്താവിൻ്റെ തിരുവത്താഴം, അതിനെ ആസ്പദമാക്കി സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് പറയുന്ന ഈ കുർബാന, ഈ ദിവ്യബലി, ഈ യൂക്രിസ്റ്റ്, ഈ സത്യകർമ്മം എന്നുള്ള ഈ ഒരു കാര്യം, അതിനെ സുപ്രീം സാക്രമെന്താണെന്ന് പറയുന്നത് ആണെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഏവരെയും നിങ്ങളുടെ കാല് പിടിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, യേശു ആചരിച്ചത് എന്താണ് എന്ന വേദപുസ്തകത്തിൽ, സുവിശേഷത്തിൽ, പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ പരസ്പരമായ വ്യത്യാസങ്ങളുണ്ട്, അത് പോട്ടെ, സാരമില്ല. യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഇപ്രകാരം തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അന്തിമഘട്ടത്തിൽ ഒരു സ്നേഹവിരുന്ന് ആചരിച്ചു എന്നത് നമുക്കേവർക്കും വിശ്വാസയോഗ്യമായ ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്, ഫാക്റ്റാണ്.
എന്നാൽ അതിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പ്രഹസനത്തിൽ, അല്ലെങ്കിൽ ആ ഒരു എക്സ്ക്യൂസിൽ, ആ ഒരു പഴുത് പറഞ്ഞ് ഇപ്പോൾ നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഞായറാഴ്ച തോറും നടക്കുന്ന ഈ ഒരു കലാപരിപാടി, ഒരു പുരോഹിതൻ അല്ലെങ്കിൽ മെത്രാൻ വന്ന ആർക്കും ഒരു പ്രയോജനവുമില്ലാത്ത ഉണങ്ങി വരേണ്ട ഒരു അപ്പക്കഷ്ണമെടുത്ത് നുറുക്കി അത് യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അതുപോലെ ചില മുന്തിരിച്ചാറും ഒരു സ്പൂണിൽ വെച്ച് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് യേശുവിൻ്റെ രക്തമാണെന്ന് പറയുന്നു. യേശു തൻ്റെ ശിഷ്യന്മാർക്കായി ഒരുക്കിയ ആ പ്രത്യേക ആത്മീയ വിരുന്ന്, അത് ഭൗതികമായ വിരുന്നായി മാത്രമായിരുന്നു, ആത്മീയമായ വിരുന്നും നമ്മുടെ സഭകൾ, ആഗോള സഭകൾ നടത്തിക്കൊണ്ടുവരുന്ന ഈ വിശുദ്ധ സക്രമന്തം തമ്മിലുള്ള ബന്ധം സാമുവൽ ബട്ട്ലറിൻ്റെ എറിവോൺ എന്ന പുസ്തകത്തിൽ മിസ്റ്റർ ഹിക്സ് ഹെറിവോണിൽ വന്ന് താമസിച്ച് അവിടെ ബലൂൺ മാർഗം രക്ഷപ്പെട്ടു പോയതും പിന്നെ ഇരുപത് വർഷം കഴിഞ്ഞ് അദ്ദേഹം മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ സ്ഥാപിക്കപ്പെട്ടതുമായ കർമ്മ പദ്ധതികളുമായുള്ള ബന്ധം പോലെ തന്നെയാണ്, യാതൊരു വ്യത്യാസമില്ല. ഇത് നാം തിരിച്ചറിയുന്നില്ല. നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, യേശു ഏത് സാഹചര്യത്തിലാണ് ഈ അപ്പമെടുത്ത് നുറുക്കി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്? മൂന്നര വർഷം നീണ്ടുനിന്ന തൻ്റെ അതുല്യമായ പരസ്യ ശുശ്രൂഷയുടെ പരിസമാപ്തി, അതിൽ കൂടെ വെളിപ്പെട്ടു വന്ന, അതായത് ഈ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷയിൽ കൂടെ വെളിപ്പെട്ടു വന്ന അതുല്യമായ വ്യക്തിത്വം, ദൈവീകമായ വെളിച്ചം നിറഞ്ഞു നിന്നൊരു വ്യക്തിത്വം, നന്മകൾ നിറഞ്ഞു തുളുമ്പിയ ഒരു വ്യക്തിത്വം, ജീവിതങ്ങളെ സ്വാധീനിച്ച് രൂപാന്തരപ്പെടുത്തുവാൻ അധികാരമുണ്ടായിരുന്ന, ശക്തിയുണ്ടായിരുന്ന ഒരു വ്യക്തിത്വം, ഇഹലോകത്തിൽ വസിക്കുമ്പോൾ തന്നെ പരലോകത്തിൻ്റെ പരലോകത്തിൻ്റെ വെളിച്ചമനുസരിച്ച് ജീവിച്ച ധന്യമായ ഒരു ജീവിതം. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു അപ്പമിരുന്നിട്ട് അവനത് നുറുക്കി ഇതെൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമാണെന്ന് പറയുമ്പോൾ അതിനൊരർത്ഥമുണ്ട്, അതിനൊരു വിശ്വസനീയതയുണ്ട്, അതിലൊരു അനുഭവമുണ്ട്. മൂന്നര വർഷം ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ അനുഭവിച്ച അനുഭവങ്ങൾ ഈ മുറിക്കപ്പെടുന്ന അപ്പത്തിൻ്റെ ഉള്ളിൽ സൂര്യനെ പോലെ ശോഭിച്ച് നിൽക്കുകയാണ്. അതിനു പകരമാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിന് ഏതാണ്ട് അപമാനം പോലെ സ്ഥിതി ചെയ്യുന്ന വ്യക്തിത്വങ്ങളുടെ ഉടമകളായ പുരോഹിതന്മാർ, മെത്രാന്മാർ യേശു അന്ന് വിഭാവന ചെയ്ത അപ്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏതാണ്ട് കടലാസ് പോലെയുള്ള ഒരു കുന്ത്രാണ്ടം മുറിച്ചിട്ട് ഇതെൻ്റെ ശരീരം എന്ന് പറയും. ആരുടെ ശരീരമാണോ ഇത്?
ഇതെൻ്റെ ശരീരം എന്ന് പറയാൻ നിനക്കെന്താണ് അവകാശം? നിനക്കെന്താണ് ഗുണം? നിൻ്റെ വ്യക്തിത്വം എവിടെ കിടക്കുന്നു? യേശുവിൻ്റെ വ്യക്തിത്വം എവിടെ കിടക്കുന്നു? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, തോട്ട്സ് ഫോർ ട്രൈയിങ് ടൈംസ് എന്നൊരു പുസ്തകം. ഇതെൻ്റെ ശരീരമെന്ന് യേശു പറയുമ്പോൾ അത് യഹൂദ വിഭാവനയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് വാസ്തവത്തിൽ സംസാരിക്കുന്നത്. കാരണം ആ ഒരു സാഹചര്യത്തിലാണ് നടത്തപ്പെടുന്നത്. ഏതൊരു പ്രവൃത്തി നടന്നാലും അതിൻ്റെ അർത്ഥം അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കണം. ഇപ്പോൾ നാം അപ്പം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ റൊട്ടി എന്നായിരിക്കും വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ചപ്പാത്തി എന്നായിരിക്കും വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അപ്പം നമുക്കറിയാം വെള്ളയപ്പം ഇറച്ചിക്കറി. യേശു ഇതെൻ്റെ ശരീരം എന്ന് പറയുമ്പോൾ, ഇതെൻ്റെ ശരീരമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ മാംസം ഉണ്ടാക്കിയ ജഡമല്ല, അത് വ്യക്തിത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. യഹൂദൻ്റെ ഭാഷയിൽ, യഹൂദൻ്റെ വിഭാവനയിൽ, യഹൂദൻ്റെ ലോകദർശനത്തിൽ വേൾഡ് വ്യൂ എന്ന് പറയും. ശരീരമെന്ന് പറഞ്ഞാൽ വ്യക്തിത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ മുറിച്ച് നിങ്ങൾക്ക് തരുന്ന ഈ അപ്പം അതെൻ്റെ വ്യക്തിത്വമാണ്. ഈ വ്യക്തിത്വം നിങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യണം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാ പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ യേശു പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നിങ്ങൾ എൻ്റെ ഉള്ളിൽ വസിക്കുകയും ചെയ്യണം. അതാണ് ഈ കർമ്മത്തിൻ്റെ, ഈ സുപ്രധാനമായ ആത്മീയ അനുഭവത്തിൻ്റെ രത്നച്ചുരുക്കം, ഉള്ളടക്കം എന്ന് മറന്നു പോവുകയാണ്. നമ്മെ നൂറ് ശതമാനവും മറപ്പ് മരവിപ്പിച്ച് വച്ചിരിക്കുകയാണ്, മറപ്പിച്ച് വച്ചിരിക്കുകയാണ്. We are made to forget these fun this fundamental reality. യേശുവിൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഈ പുരോഹിതന്മാരും മെത്രാന്മാരും ഈ നാടകം കളിക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ രക്തം തിളച്ചു പോവുകയാണ്. ക്ഷമിക്കണം. ഇതുപോലെ ഒരു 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 എന്താണ് പറയുന്നത്, ഒരു കോലാഹലമുണ്ടോ? ഇതുപോലൊരു പേക്കോലം സൃഷ്ടിക്കാനുണ്ടോ? യാതൊരു അനുഭവവുമില്ലാതെ, യേശുവിൻ്റെ മാർഗവുമായി യാതൊരു ബന്ധവുമില്ലാതെ, ഏതാണ്ട് വസ്ത്രമൊന്ന് മാറ്റിയിട്ടത് കൊണ്ടോ സഭയുടെ അധികാരം തൻ്റെ തലയിലിരിക്കുന്നുണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ മുറിക്കുന്ന ഈ കടലാസ് പോലെയുള്ള ഒരു കൊച്ചു കുന്തരാണ്ടം അത് യേശുവിൻ്റെ ശരീരമായി മാറിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെങ്കിൽ തലയിൽ ചാണകമിരുന്നാൽ പോരാ, മറ്റെന്തോ ഇരിക്കണം. ചാണകത്തെ പോലും ഇത് അപമാനിക്കുന്ന പരിപാടിയാണ്. ഇതെന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് യേശുവിനുള്ള ആദരവ് കൊണ്ടോ അനുസരണം കൊണ്ടോ ഒന്നുമല്ല.
പുരോഹിതവർഗം ഈ ഒരു ഉദാഹരണത്തെ കയ്യിലെടുത്ത് അവരുടെ അധികാരത്തിന് ശോഭ കൂട്ടുന്നതിനും അവരുടെ അധികാരത്തിന് ദൈവികമായ ഒരു പരിവേഷമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് പുരോഹിതവർഗം എക്കാലത്തും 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 ഈ ഒരു വലിയ സക്രമത്തിനെപ്പറ്റി കോലാഹലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോൾ കേരളത്തിൽ സീറോ മലബാർ സഭയിലെ വലിയ തെരുവ് യുദ്ധം, ഇത് വിശുദ്ധ സംസർഗത്തെപ്പറ്റി വാ തുറന്നാൽ മൃഗീയമായ ഭാഷയെ വരികയുള്ളൂ, മൃഗ മൃഗീയമായ വികാരങ്ങൾ മാത്രമേ പ്രകടിപ്പിക്കപ്പെടുകയുള്ളൂ. കീരിയും പാമ്പും പോലെയാണ് സിനഡും വിശ്വാസികളും. ഇതാണ് വിശുദ്ധ സംസർഗമെന്ന് മനസ്സിലാക്കുക. ഇതും യേശു വന്ന് നൽകിയ മാതൃകയുമായിട്ട് എന്ത് ബന്ധമാണുള്ളതെന്ന് ആളുകൾ ചോദിക്കുമോ? ചോദിക്കില്ല. കാരണം ചോദിച്ചൊരു ശീലം നമുക്കില്ല. എന്നാൽ അത് മാത്രവുമല്ല, സഭയിൽ നിറച്ചിരിക്കുന്നത് മുഴുവനും ഇങ്ങനെയുള്ള കൗണ്ടർഫീറ്റ് കോയിൻസാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. നാം എല്ലാവരും നമ്മുടെ കുഞ്ഞ് ജനിച്ച ഉടനെ കൊണ്ട് മാമോദീസ മുക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് മാമോദീസ മുക്കി. എനിക്ക് അന്ന് ഈ വിവരമില്ലായിരുന്നു. യേശുവിൻ്റെ മാമോദീസായുടെ ഏതാണ്ട് അനുകരണമായിട്ടാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. പച്ചക്കള്ളമാണ്. ഇതും ഒരു പകരം വെപ്പലാണ്. യേശു മാമോദീസ അല്ലെങ്കിൽ ബാപ്റ്റിസം സ്വീകരിച്ചത് ഒരു പുരോഹിതൻ്റെ കയ്യിൽ നിന്നല്ല, ഒരു പ്രവാചകൻ്റെ കയ്യിൽ നിന്നാണ്. യോഹന്നാൻ ഒരു പുരോഹിതനായിരുന്നില്ല, അവനൊരു പ്രവാചകനായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, യേശു മുപ്പതാമത്തെ വയസ്സിലാണ് ജ്ഞാനസ്നാനമേറ്റ. അതല്ല, അത് ഞാൻ അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ശിശുസ്നാനം പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനെപ്പറ്റി വേണമെങ്കിൽ പറയാൻ, ഞാൻ പറയുന്നില്ല. അതല്ല എനിക്കത് പ്രശ്നം. അതല്ല എൻ്റെ പ്രശ്നം. എന്താണെന്ന് ചോദിച്ചാൽ, യേശു ഇപ്രകാരം കാലത്തികവിൽ വന്ന യോഹന്നാൻ്റെ കയ്യിൽ നിന്ന് സ്നാനമേറ്റെടുക്കുമ്പോൾ അതിൽ കൂടെ ഒരു സഭയുടെ അംഗമാകാനായിട്ടല്ല ചെയ്തത്. പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തിന് ഞാൻ എന്നെ തന്നെ നൂറ് ശതമാനവും അടിയറ വയ്ക്കുന്നു. അവൻ്റെ ഹിതം ഈ ലോകത്തിൽ സഫലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യം ഇതാ ഞാൻ ആരംഭിക്കുന്നു എന്നതിൻ്റെ പരസ്യ സൂചനയായിട്ടാണ് യേശു സ്നാനമേറ്റത്. അതുകൊണ്ടാണ് യേശു സ്നാപകയോഹന്നാനോട് പറയുന്നത്, ഇങ്ങനെ സകലവിധമായ നീതിയെ നിവർത്തിക്കുന്നത് നമുക്ക് നന്നല്ലോ എന്ന് പറയുന്നത്. അങ്ങനെ ഒരർത്ഥം നാ സഭകൾ നടത്തുന്ന മാമോദീസായിലുണ്ടോ? അല്ല, പെന്തക്കോസ്തുകാർ നടത്തുന്ന മുതിർന്ന സ്നാനത്തിലുണ്ടോ? ഒന്നുമില്ല. രണ്ടും കണക്കാണ്. ഒരേ വണ്ടിയിൽ കെട്ടേണ്ട രണ്ട് കാളകളാണ് ഈ ശിശു സ്നാനവും മുതിർന്ന സ്നാനവും.
ഇത് യേശുവിൻ്റെ സ്നാനവുമായി രണ്ടിനും യാതൊരു ബന്ധവുമില്ല എന്നാണ് എൻ്റെ സത്യം. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ ആളുകൾ എന്നെ ഒന്ന് ഓടിച്ചിട്ട് തല്ലും. കാരണം എന്താണ്? മതമെന്ന് പറഞ്ഞാൽ ഒറിജിനലായിട്ട് ഒന്നുമില്ല, അതിന് പകരം നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട്സ് മാത്രമാണ്. നിങ്ങൾ മതത്തിൻ്റെ ഏത് ഘടകങ്ങളും എടുത്തു നോക്കാം. ഒരു ഘടകം കൂടെ പറയാം, അത് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാലും ഞാൻ പറയാൻ പോകുകയാണ്, വ്യക്തത വരുന്നതിന് വേണ്ടി മാത്രം. ഇപ്പോൾ മതമേഖലയിൽ വിശുദ്ധി വേണം എന്നതിനെപ്പറ്റി രണ്ട് പക്ഷമില്ല. യേശുവിൻ്റെ ജീവിതം പരിശുദ്ധമായിരുന്നു. ആ പരിശുദ്ധിയെ മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ എങ്ങനെയാണ് വിവക്ഷിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്, അടയാളപ്പെടുത്തുന്നത്? യേശുവിൻ്റെ പരിശു പരിശുദ്ധി ചില വേഷ ചില തരത്തിലുള്ള വേഷങ്ങളിൽ ഒതുക്കി നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ തുണിയിലായിരുന്നു യേശുവിൻ്റെ ശുദ്ധി. അദ്ദേഹം ഏത് വിശുദ്ധിയുടെ വസ്ത്രം ഇട്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്നാൽ മതത്തിൽ വരുമ്പോൾ അങ്ങനെയല്ല. കുപ്പായം എന്ന് പറഞ്ഞാൽ വിശുദ്ധമാണ്. കുപ്പായം എന്തുകൊണ്ട് വെള്ളയായിരിക്കണം? വെള്ള വിശുദ്ധിയുടെ നിറമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതമെന്ന് പറഞ്ഞാൽ നിറം മാത്രമാണ്, അതിൽ കാമ്പില്ല, നിറം ഉള്ളില്ല, നിറം. ഇതുകൊണ്ടാണ് യേശു പറയുന്നത് മതം വെള്ള തേച്ച ശവക്കല്ലറകൾ ആളുകളെ നയിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് യേശു പറയുന്നത്, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നു. ആരാണ് ഈ അടിമകൾ? മതത്തിൻ്റെ അടിമകളെ വിടുവിക്കാൻ വന്നു എന്നാണ് യേശു പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞാൽ ക്രിസ്ത്യാനി ഞെട്ടും. കാരണം യേശു പറഞ്ഞതായതുകൊണ്ട് തന്നെ. ക്രിസ്ത്യാനിക്ക് യേശു പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം പറഞ്ഞു കൊടുത്താൽ ഞെട്ടി മുള്ളിപ്പോകും. അതാണ് നമ്മുടെ അവസ്ഥ. കാരണം ആജീവനാന്തം നാം പരിശീലിപ്പിക്കപ്പെട്ടത് മെത്രാൻ്റെ കൈമുത്താനും പുരോഹിതന് കൈമടക്ക് കൊടുക്കാനും അവൻ പറയുന്നിടത്ത് നിൽക്കാനും ഇരിക്കാനും കുരിശ് വരയ്ക്കാനും ഇറങ്ങാനും കറങ്ങാനും മാത്രമാണ് നാം പഠിച്ചിട്ടുള്ളത്. ആരെങ്കിലും സ്വന്തം വീട്ടിൽ വെച്ചിരിക്കുന്ന വേദപുസ്തകം തുറന്ന് നാല് സുവിശേഷം വായിക്കണ്ട, ഒരു സുവിശേഷം വായിച്ച് അറുപത്തിയാറ് പുസ്തകത്തിൽ ഒരൊറ്റ പുസ്തകം വായിച്ച് ധ്യാനിച്ച് ഈ മനുഷ്യൻ പറഞ്ഞത് എന്താണ്, അതിനെ ഏത് വിധത്തിൽ വ്യക്തിപരമായി എനിക്ക് അന്വർത്ഥമാക്കാൻ, അനുഭവത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്നന്വേഷിക്കുന്നൊരു വിശ്വാസിയുണ്ടോ? അന്വേഷണമില്ല. കാരണം എന്താണ്? ഈ നിറം മാത്രം കണ്ടു നിൽക്കാൻ താല്പര്യമുള്ളവർ ഒരിക്കലും അന്വേഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് യേശു പറഞ്ഞത് നിങ്ങളെ അന്വേഷിപ്പീൻ. അന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ നിറം കണ്ട് നിൽക്കുന്ന അവസ്ഥയില്ലേ, കാണികളായി മാത്രം ഇങ്ങനെ നിൽക്കുക, അതിനപ്പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്.
അന്വേഷിക്കുന്നവൻ ഒരിക്കലും കാണിയായി നിൽക്കുകയില്ല. A man who seeks will never be satisfied with being a mere spectator. നാം എല്ലാവരും കാഴ്ചക്കാർ മാത്രമാണ്. നാം ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് കാഴ്ചക്കാരായിട്ട് പോകുന്നതാണ്. തന്നെയുമല്ല, എന്നെ ഒന്ന് കാണണം, അച്ഛൻ ഞാനിവിടെ വന്നു ഒന്ന് കാണണം, അല്ലെ മെത്രാൻ ഞാനിവിടെ ഉണ്ടായിരുന്നു ഒന്ന് കാണണം, മറ്റുള്ളവർ ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിൽ ആൾ എന്ത് പറയും? ഇതിന് അതെല്ലാം കാഴ്ച മാത്രമാണ്, അനുഭവം ഇതിനകത്ത് ഇല്ലേ ഇല്ല. കാരണം നിറം എന്ന് പറയുന്നത് കാണാൻ വേണ്ടിയുള്ളതാണ്. അതിൽ അനുഭവം ഉണ്ടാകാൻ യാതൊരു മാർഗവുമില്ല. ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ചോദിക്കുന്നു, കഴിഞ്ഞ മുപ്പത് നാൽപ്പത് അൻപത് വർഷങ്ങളിലെ നിങ്ങളുടെ സഭാകേന്ദ്രീകൃതമായ ആത്മീയ അവസ്ഥയിലെ ഉള്ളടക്കം, അനുഭവങ്ങൾ എന്താണ്? ദയവായി ഒരു ചെറിയ കഷ്ണം കടലാസെടുത്ത് അതിൽ മൂന്ന് വാചകങ്ങൾ എഴുതൂ. എന്നിട്ട് നിങ്ങൾ തന്നെ വായിച്ചിട്ട് ഉടനെ കീറിക്കളഞ്ഞ് രക്ഷപ്പെട്ടുകൊള്ളൂ. വെറും ശൂന്യമായിരിക്കും, വെറും ശൂന്യമായിരിക്കും. കാരണം മതമെന്നത് നിറത്തിൻ്റെയും പകരം വെക്കലിൻ്റെയും മേഖലയാണ്. എല്ലാ മതങ്ങളും നാടകശാലകളാണ്. ഒരു നാടകശാലയിലും ഒറിജിനലായിട്ടുള്ള വ്യക്തികളും ഒറിജിനലായിട്ടുള്ള സാഹചര്യങ്ങളും ഒറിജിനലായിട്ടുള്ള അവസ്ഥകളും ഉണ്ടാകുകയില്ല. തിയേറ്ററുകളും യാഥാർത്ഥ്യബോധവും തമ്മിൽ ശത്രുത്വമാണ്, യാതൊരു വിധത്തിലും പൊരുത്തപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് മതമേഖലയിൽ വരുമ്പോൾ അസഹിഷ്ണുത. ആരെങ്കിലും സ്വന്തമായി ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ മെത്രാന് ഭ്രാന്തുണ്ടാകും, അവൻ അപകടകാരിയാണെന്ന് മുദ്ര കുത്തപ്പെടും, അവനെ കണ്ടു കാണുമ്പോൾ ഓടി രക്ഷപ്പെട്ടു കൊള്ളുവീൻ എന്ന് പറയും. കാരണം എന്താണ്? യാഥാർത്ഥ്യബോധത്തിൻ്റെ വെളിച്ചത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കാമ്പ് ഇല്ലാത്ത പൊള്ളയായ ഒരു ഒരു വ്യവസ്ഥിതിക്ക് സത്യത്തിൻ്റെ വെളിച്ചം വരുമ്പോൾ ഭ്രാന്ത് പിടിക്കും. അതിൻ്റെ പേരാണ് മത അസഹിഷ്ണുത എന്നുള്ളത്. അല്ല, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിൽ കാമ്പുണ്ട്, നിങ്ങൾ ആചരിക്കുന്ന ഒറിജിനലായിട്ടുള്ള കാര്യമാണ്, അതിന് നിത്യമായ വിലയുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിച്ച് വിറയ്ക്കുന്നത്? നിങ്ങൾക്കെന്താണ് മുട്ടിടിപ്പുണ്ടാകുന്നത്? നിങ്ങളെന്തിനാണ് നിന്ന് വിയർക്കുന്നത്? എൻ്റെ ജനത്തിന്, ഈ ജനത്തിന് ഈ കാലങ്ങളിൽ ജീവിക്കുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന നാനാമുഖമായ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ അവരെ സഹായിക്കുന്ന കാര്യമായ വിഭവ സമ്പത്ത് കൊടുക്കുവാൻ ഞാൻ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന സഭയുടെ ഉള്ളടക്കത്തിൽ വിഭവങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, മോങ്ങുന്നത്? അതുകൊണ്ട് അവിടെ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു, ഇവിടെ വന്ന് പിടിച്ചുകൊണ്ട്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഇക്കണോമിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഈ കിടന്ന് മോങ്ങുന്നത്?
ഇതുകൊണ്ടെല്ലാം നിങ്ങൾ വെച്ച് പുലർത്തുന്ന അസുരക്ഷിതാവസ്ഥയെ പൊതുരംഗത്ത് നിങ്ങൾ അഭിനയിക്കുകയും അരങ്ങേറുകയുമല്ല ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ്? ആവശ്യമുണ്ട്. നിങ്ങളുണ്ടാക്കിയിരിക്കുന്നത് മുഴുവനും കൗണ്ടർഫീറ്റാണ്, വ്യാജമാണ്. ഒറിജിനലാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒറിജിനലായിട്ട് ഒന്നും നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ അധികാരമില്ല. ഇങ്ങനെ അപ്പോസ്തലന്മാരുടെ കൈ വെപ്പിക്കൂടി ഇങ്ങനെ ഒഴുകി വന്നു എന്ന് പറയുന്ന ഗംഗോത്രിയിൽ നിന്ന് ഗംഗ ഒഴുകി ഇങ്ങനെ വരുന്നത് പോലെ അപ്പോസ്തലന്മാരിൽ നിന്ന്, യേശുവിൽ നിന്ന് വരുന്നെന്ന് പറയില്ല, അപ്പോസ്തലന്മാരുടെ കൈവെപ്പിൽ കൂടി ഇങ്ങനെ ഒഴുകി വരുന്നു എന്ന് പച്ചക്കള്ളം പറഞ്ഞ് നിങ്ങൾ നിർത്തിയിരിക്കുന്നവരുടെ അധികാരമില്ലേ? അതൊരു നിമിഷം പ്രസക്തമല്ല. അതിൽ സത്യത്തിൻ്റെ കണികയില്ല. പൗരോഹിത്യം നിലനിൽക്കുന്നത് ഈ പച്ചക്കള്ളത്തിലാണ്. അപ്പോസ്തോലികമായ കൈവെപ്പിങ്ങനെ നിർ അനർഗളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എവിടെയാണ് സാറേ ഒഴുകുന്നത്? ഇതാര് ആരെ കളിപ്പിക്കുകയാണ്? ഇത് ഞാൻ പറയുന്നത് ദയവായി ദയവായി ജനം അസത്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പട്ടുപോകും. നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. നിങ്ങൾ അപകടത്തിലാണ്, നിങ്ങൾ ദാരിദ്ര്യത്തിലാണ്. നിങ്ങളുടെ അവസ്ഥയിൽ പൊന്തി നിൽക്കുന്ന ഈ വലിയ ദാരിദ്ര്യം, വലിയ ക്ഷാമം, ഈ അപമാനം, അസത്യത്തിൻ്റെ അടിമത്വം പോലെയുള്ള അപമാനം ലോകത്തിലില്ല. അതിൽ അതാഭരണമായി വെച്ചു കൊടു കൊണ്ട് നടക്കേണ്ട ഗതികേടാണ്. മെത്രാൻ്റെ കൈമുത്തിയാൽ എന്ത് കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്. റോമൻ സാമ്രാജ്യത്തിൽ, റോമായിൽ അന്നത്തെ പ്രഭുക്കന്മാർ അവരുടെ അടിമകൾ, സ്ലേവ്സ്, അവിടെ യജമാനന്മാരെ പൊതുരംഗത്ത് അംഗീകരിച്ചിരുന്ന അവിടെ കൈമുത്തിയാണ്. ഈ നിൽക്കുന്നയാൾ എൻ്റെ യജമാനാണ്, ഞാൻ അയാളുടെ അടിമയാണ്. അത് പൊതുവായി പറയാൻ ആ ഇയാൾ എൻ്റെ യജമാനാണെന്നല്ല പറയുന്നത്. പോയി കൈമുത്തും. അത് തന്നെയാണ് ഇവിടെ പറി പറിച്ചു വെച്ച് നട്ടു വെച്ചിരിക്കുന്നത്. ഞാൻ അടിമയാണ്, ഞാൻ അടിമയാണ് എന്ന് ജനത്തെ കൊണ്ട് പറയിക്കുകയാണ് ഈ കൈമുത്ത്. നിങ്ങൾ മുത്തുന്ന കൈക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, മണമുണ്ടോ? ഏ അതുകൊണ്ട് രണ്ട് പേർക്ക് നിങ്ങൾ വളർത്തുന്ന പട്ടിയുടെ ദേഹത്തിരിക്കുന്ന ചെള്ളിനെ ഒന്ന് മാറ്റാൻ ഈ കൈ കഴിവുണ്ടോ? മുത്തുന്നു. ഇതെന്താണിത്? ഈ അടിമത്വത്തിൽ നിങ്ങൾ ആശ്വാസം കണ്ടെത്തണമെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ദയവാ ചിന്തിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വീണ്ടും ആവർത്തിക്കുന്നു, യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്തി വെറും വെറും വ്യാജമായ സബ്സ്റ്റിറ്റ്യൂട്ട്സ് കൊണ്ട് ഒരു മായാലോകത്തിൽ അവനെ പരിമിതപ്പെടുത്തി അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ വികസനം നൂറ് ശതമാനവും ഇല്ലാതാക്കി, മനുഷ്യനെ മൃഗം പോലെയാക്കി, ഇവൻ എൻ്റെ ആടും മാടുമാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ സന്ധിച്ചു വച്ചിരിക്കുന്ന ഈ ശപിക്കപ്പെട്ട വ്യവസ്ഥിതി, ഇതിലടങ്ങിയിരിക്കുന്ന അപകടം തിരിച്ചറിയുവാൻ കാലം വൈകിയിരിക്കുന്നു, കാലം വൈകിയിരിക്കുന്നു എന്ന് ഉച്ചൈസ്തരം വിളിച്ചു ഘോഷിക്കുക, അറിയിക്കുക എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ ആ കടമ നിർവഹിച്ചിരിക്കുന്നു. ക്ഷമിക്കുക. ഏവർക്കും എൻ്റെ വന്ദനം.